Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങളെന്ന്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റീഡിങ് ഫ്രീ അല്ല, പേയ്മെൻ്റ് ഉള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്തൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ലവേഴ്സാണ് നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ലവേഴ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനിൽ നിങ്ങൾ ഒരുപാട് സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് നോക്കാം അടുത്തായിട്ട്. പേജ് ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നു. ത്രീ ഓഫ് കപ്സിന്റെ എനർജി ഉണ്ട്. ഇവിടെ two of cups, ace of cups വന്നിരിക്കുന്നു. ഇവിടെ the empress വന്നിട്ടുണ്ട്. Three of wands, knight of cups, ഇവിടെ two of cups, six of pentacles, ace of pentacles ഉണ്ടല്ലോ. ഇവിടെ ബോട്ടം വന്നിരിക്കുന്ന ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. അതായത് പെന്റക്കിളിൻ്റെതായ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു സാമ്പത്തികപരമായ അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അതുപോലെ അതല്ല ഇനിയെങ്കിലും അതിൻ്റെതായ ഒരു തുടക്കം, വരുമാന മാർഗങ്ങളുടേതായ ഒരു തുടക്കം. പല കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് ആഗ്രഹിച്ചതുപോലെ ഒരു വരുമാന മാർഗം തുടങ്ങി വയ്ക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ അതിനൊരു തുടക്കം കുറിക്കുന്നു. ചില സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് തുറന്നു കിട്ടുന്നു, ചില അവസരങ്ങൾ വരുന്നുണ്ട് നിങ്ങളിലേക്ക് സാമ്പത്തികമായി മണി കൂടുതലായിട്ട് ഏൺ ചെയ്യാനും നിങ്ങളിലേക്ക് ജോലി ചെയ്യാനുമുള്ള ആ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിനുള്ള വഴികളൊക്കെ തുറന്നു കിട്ടുന്നതായിട്ടാണ് അതിൻ്റെ ഒരു തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതുമാണ് നമുക്കിവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത്, ബോട്ടം വന്നിരിക്കുന്നത്, ബൈ മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ലവേഴ്സ് ആണ്.
ലവേഴ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് നിങ്ങൾക്കിവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെ വളരെയധികം സോൾമേറ്റ് കണക്ഷൻ. ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ ഒരുപാട് കപ്പ് എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ കണ്ടില്ലേ, ത്രീ ഓഫ് കപ്സിന്റെ എനർജി, ഇവിടെ ഏസ് ഓഫ് കപ്സ്, അതുപോലെ the empress വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ്, കപ്പ് എനർജിയാണ് കൂടുതലായിട്ട്, സ്നേഹത്തിന്റെ ഇമോഷണൽ ആയിട്ടുള്ള എനർജിയാണ് കൂടുതലായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് മൊത്തം ഇമോഷൻസ് ആണ്. മനസ്സിലായോ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലവേഴ്സ് ഫസ്റ്റ് വന്നിരിക്കുന്നത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണക്ഷനിലുള്ള നിങ്ങൾ പ്രിയപ്പെട്ട ഏതോ വ്യക്തികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുവെങ്കിൽ അവരുമായി ഒന്നു ചേരാൻ തുടങ്ങുന്നു. അതുമല്ല എങ്കിൽ പുതിയതായിട്ട് ആർക്കെങ്കിലും ഒക്കെ ചിലപ്പോൾ വിവാഹാലോചന വരുമ്പോൾ നിങ്ങൾ നല്ലൊരു സോൾമേറ്റ് കണക്ഷനിലൂടെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഒരു വ്യക്തി നിങ്ങളെ കാണാൻ വരുന്നുണ്ടാവാം. അതുമല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ പരിചയപ്പെടാം. അത്തരം നല്ല ഒരു എനർജിയിലേക്ക് മുന്നോട്ട് പോകാനും നിങ്ങളെ കൊണ്ട് ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നമുക്കിവിടെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇപ്പോൾ ജോലി കിട്ടിയിട്ടൊന്ന് റിലാക്സ് ആവാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. കാത്തിരുന്ന മുഷിഞ്ഞ ഒരു ജോലിയുണ്ട്, നിങ്ങൾ കുറെ കാലം കൊണ്ട് കാത്തിരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എന്നിട്ട് നിങ്ങൾ അങ്ങ് അതിനെ ഉപേക്ഷിച്ച് വെച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. പക്ഷെ അത് ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് അത് വന്നു ചേരുന്നു. എന്തോ ഒരു ജോലി, നല്ല ഒരു ജോലി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്ന ഒരു ജോലിയുടേതായ തുടക്കം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ഒരു ജോലി ലഭിക്കാനുള്ള സാധ്യത ഇവിടെ നിങ്ങൾക്ക് വരാൻ പോകുന്നു, വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കാറായിരിക്കുന്നു, അതിന് സമയമായിരിക്കുന്നു. നിങ്ങളത് ആഗ്രഹിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, സോറി, ത്രീ ഓഫ് കപ്സിന്റെ എനർജി. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള ദിവസമാണെന്ന് കാണുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ കാര്യത്തിൽ ഇന്ന് നിങ്ങൾ ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന എനർജി. ഒന്നുകിൽ ആരെങ്കിലും വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഒത്തുചേർന്ന് ഫിലിം കാണാൻ പോകാം, അല്ലെങ്കിൽ ഉല്ലാസയാത്രകൾക്ക് വേണ്ടി എവിടെയെങ്കിലും പോകാം, പാർക്കിലോ ബീച്ചിലോ അങ്ങനെ എവിടെയെങ്കിലും പോകാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ ചില ക്ഷേത്ര സന്ദർശനത്തിന് പോകാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ബർത്ത്ഡേ പാർട്ടികളിൽ പങ്കെടുക്കാൻ പോകാം, വിവാഹത്തിൽ പങ്കെടുക്കാൻ പോകാം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ഇന്ന് ലൈഫ് എൻജോയ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾ കൂട്ടുചേർന്ന് ചിലപ്പോൾ കൂട്ടുകാരൊത്താവാം, അതുമല്ല എങ്കിൽ വീട്ടുകാരും ഒത്തുചേർന്നിട്ടും ആവാം. അതുമല്ല എങ്കിൽ ആരെങ്കിലും അടുത്തുള്ള അറിയാവുന്ന നല്ല പരിചയമുള്ള നല്ല സ്നേഹത്തിലിരിക്കുന്ന വ്യക്തികളുമായിട്ട് വേണമെങ്കിലും ഒരു സൗഹൃദം പുതുക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ചിപ്പിക്കുള്ളിലെ മുത്തുപോലെയാണ്. മനസ്സിലായി? നിങ്ങൾ ആരെയെങ്കിലും സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഏതെങ്കിലും സ്നേഹം കടന്നു വരുന്നത്, അതുമല്ല എങ്കിൽ ഇവിടെ നിങ്ങൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഈ ഒരു കണക്ഷൻ എന്താണ് നിങ്ങളെ സ്നേഹിക്കുന്നത് ചിപ്പിക്കുള്ളിലെ മുത്തു എത്രമാത്രം വാല്യുബിൾ ആണ് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോടുമുള്ള സ്നേഹം അത്രമാത്രം പ്രിയപ്പെട്ടതാണ്, പ്രഷ്യസ് ആണ് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. പേളെന്ന് പറയുന്നത് വളരെയധികം വിലപ്പെട്ട സാധനമല്ലേ? അപ്പോൾ നിങ്ങളുടെ സ്നേഹം അത്രമാത്രം വിലപ്പെട്ടതാണ്. അതുപോലെ മറ്റൊരാളും നിങ്ങളുടെ പാർട്ട്ണറും കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. കാരണം അത് കൈവിട്ടു പോകാതെ കാത്തു സൂക്ഷിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് എംപ്രസ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ ആരോ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് ഒരുപാട് സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന എനർജിയാണ്. അതുമല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുട്ടികളുടേതായ എനർജി ഉണ്ട് ഇവിടെ. കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരുന്ന ഒത്തിരി ഒത്തിരി വിഷമിച്ചിരിക്കുന്നവർക്ക് അങ്ങനെ ഒരു സന്തോഷ വാർത്ത വരുന്നതായിട്ട് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും 3 ആണ്, ജൂപ്പിറ്ററിന്റെ അനുഗ്രഹമാണ്, അതായത് വ്യാഴത്തിന്റെ അനുഗ്രഹം. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളിലേക്കും ഐശ്വര്യത്തിലേക്കും പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷ വാർത്തകൾ വരാം, അല്ല എങ്കിൽ നിങ്ങൾക്ക് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു തുടക്കമായിട്ട് നിങ്ങൾ കരുതുന്നുണ്ടാവാം. കാരണം അതുപോലെ നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എംപ്രസിന്റെ എനർജി എന്ന് പറയുമ്പോൾ മഹാറാണിയെ പോലെ വാഴാനുള്ള ഒരു ദിവസമാണ് നിങ്ങൾക്ക് ഇന്ന് എന്ന് പറയാം. അല്ലെങ്കിൽ ഇനി അങ്ങോട്ടും ഇന്നത്തെ ദിവസം തന്നെ ഒരുപാട് സന്തോഷത്തിൻ്റെതായ ദിവസമാണെന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ മഹാറാണി അല്ലെങ്കിൽ മഹാരാജാവ്, മനസ്സിലായി? രണ്ടും പറയാം. ഫെമിനിൻ എനർജി ഉണ്ട്, മസ്കുലിൻ എനർജി ഉണ്ട്. നമുക്ക് നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് പറയാം, ഉദ്ദേശിക്കാം. അതുപോലെ <clears throat> 3 of വാൺസിന്റെ എനർജിയാണ് ഇവിടെ ഫസ്റ്റ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ എന്തോ ഒന്ന് നിങ്ങൾ കാത്തിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി. വാൺസ് അല്ലേ, wands of fire sign, Aries, Leo, Sagittarius energy. ഇവിടെ ഒത്തിരി ഒത്തിരി ആവേശത്തോടുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തോ വന്നു ചേരുന്നു എന്നുള്ള ഒരു അറിയിപ്പ് കിട്ടി, അതിനായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നു. ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങളാവാം, അതുമല്ല എങ്കിൽ നിങ്ങൾ വളരെയധികം ആവേശത്തോടു കൂടി കാത്തിരിക്കുന്ന ചില സാഹചര്യങ്ങളാവാം, ചില വ്യക്തികളാവാം. ഈ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ലോണിന്റെ കാര്യമാകാം, അതുപോലെ വിദേശത്ത് പോകാനുള്ള കാര്യങ്ങളാവാം, ഇനി അതുപോലെ തന്നെ വീടിന്റെ പണി തുടങ്ങുന്ന കാര്യമോ മറ്റേതെങ്കിലും തരത്തിലുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങളൊന്ന് ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ അടുത്തതായിട്ട് നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൽ ആരോ നിങ്ങൾക്ക് ലവ് മെസ്സേജ് അയക്കുന്നു, അല്ലെങ്കിൽ അത്രമാത്രം സ്നേഹത്തോടു കൂടി നിങ്ങളെ സ്മരിക്കുന്നു, നിങ്ങളെ ഓർക്കുന്നു. അവരവിടെ നിന്ന് ലവ് പ്രപ്പോസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ലവ് പാസ് ചെയ്യുന്നു നിങ്ങളിലേക്ക്. അങ്ങനെ ഒരു വിളി വരാനോ അല്ല എങ്കിൽ ഒരു മെസ്സേജ് വരാനോ ഒക്കെയുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. 2 ഓഫ് കപ്സിന്റെ എനർജിയാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ കൂടിച്ചേരാനുള്ള എനർജിയാണിത്.
അതായത് ഇവിടെ രണ്ടുപേരും തമ്മിലുള്ള ഒരു കൂടിച്ചേർച്ചയാണ് വരുന്നത്. ഒരു സോൾമേറ്റ് കണക്ഷനാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. ഇവിടെയും അതുപോലെ തന്നെ നമുക്ക് ലവേഴ്സ് എന്ന് പറയുന്നത് ഒരു സോൾമേറ്റ് കണക്ഷനായിട്ട് മാത്രം നിങ്ങൾ കരുതിയാൽ മതി. കാരണം എവിടെയെങ്കിലും ആരെങ്കിലും രണ്ടുപേർ തമ്മിൽ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്, അതുകൊണ്ട് ഞങ്ങൾ വിട്ടുപിരിയുന്നില്ല. ഇങ്ങനെയൊന്നും നമ്മൾ ചിലപ്പോൾ ഫാമിലിയുള്ള ഒരു കുടുംബത്തിലേക്ക് ആരോടെങ്കിലും കുറച്ച് ഇഷ്ടം തോന്നി അവിടെ ചെന്നിട്ട് നമുക്ക് ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്, വിട്ടുപിരിയാൻ പറ്റുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളുടെ സാഹചര്യം നിങ്ങളെ അതനുസരിച്ചെടുക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വളരെയധികം മോശമായ ഒരു കാര്യമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ നിന്ന് പിന്മാറുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത്തരമൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് പറയുമ്പോൾ ഇത് ഒരു 1%, അതായത് ഒരു 100-ൽ 1% മാത്രം വരുന്നതാണ് ഇങ്ങനെ ഒരു കണക്ഷൻ. എല്ലാവരും അങ്ങനെ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഒന്നുമല്ല. സോൾമേറ്റ് കണക്ഷൻ എവിടെയും ആകാം, കൂട്ടുകാരിലാവാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് സഹോദരങ്ങൾക്കിടയിലാകാം, അതുപോലെ മറ്റാരെങ്കിലുമൊക്കെ തമ്മിലുള്ള ഒരു കണക്ഷൻ ആവാം സോൾമേറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അത് തീർച്ചയായിട്ടും അത് ഒരുപാടുണ്ടാവും. അങ്ങനെ ഒരു കണക്ഷനാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. അല്ലാതെ ട്വിൻ ഫ്ലെയിം എന്ന് പറഞ്ഞിട്ട് അതിനു വേണ്ടിയിട്ട് ജീവൻ കളയരുതാരും കേട്ടോ. അപ്പോൾ ഇവിടെ ടു ഓഫ് കപ്സ് കണ്ടില്ലേ, ഇവിടെ ആത്മമിത്രങ്ങളാണ്. ആത്മമിത്രങ്ങളായാൽ തന്നെ പിരിയാൻ പറ്റുന്നില്ല. ഇവിടെ സോൾമേറ്റ് കണക്ഷൻ ആണെങ്കിൽ തന്നെ എന്താണ്, വേർപിരിയാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഒരാളിന്റെ ആശയം തന്നെ അടുത്ത ആളിനും ഉണ്ടാവാം. അങ്ങനെ തന്നെ എന്താണ്, കുറച്ച് ദിവസം എന്തെങ്കിലും ഒന്ന് പിണങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങൾക്കകം വീണ്ടും നിങ്ങൾ ഒത്തുചേരും. അങ്ങനെ ഒരുപാട് കാലം വേർപിരിഞ്ഞിരിക്കാൻ പറ്റുന്ന ഒരു കണക്ഷൻ അല്ല സോൾമേറ്റ് എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ ആത്മമിത്രമാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. മറ്റൊരു ബന്ധത്തിലേക്ക് അവർ പോവുകയില്ല, മറ്റൊരു സ്നേഹബന്ധം അവർക്ക് ആവശ്യമില്ല. അങ്ങനെ ഒരു കണക്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചിലപ്പോൾ വേർപിരിഞ്ഞു പോയവർ വീണ്ടും ഒന്നു ചേരുന്ന എനർജി ഉണ്ടാവാം. വീണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണർ തന്നെ വേണം എന്ന് കരുതി വീണ്ടും ഒന്നു ചേരുകയും വീണ്ടും നല്ലൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോവുകയും പരസ്പരം സ്നേഹിച്ച് പരസ്പരം റെസ്പെക്ട് ചെയ്ത് പരസ്പരം സപ്പോർട്ട് ചെയ്ത് കെയർ ചെയ്ത് ഒക്കെ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ വേണം പോകാൻ. അടുത്തതായിട്ട് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് എന്ന് പറയുമ്പോൾ എന്താണ്, സാമ്പത്തികപരമായ അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും കുറച്ച് സാമ്പത്തികം ഉണ്ടെങ്കിൽ മറ്റു പാവങ്ങൾക്ക് കൂടി കൊടുത്ത് സഹായിക്കണമെന്ന്. അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സാധ്യമാകുന്നു എന്ന് വേണമെങ്കിലും നമുക്കിവിടെ പറയാൻ പറ്റും. കാരണം അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് നമുക്ക് ഇവിടെ വന്നിരുന്നത്, ബോട്ടം വന്നിരുന്നത്. ഇനി നമുക്ക് ഒറക്കിൾ കാർഡ്സ് എടുക്കാവേ.
ഇവിടെ ഫ്ലവറിങ് ആണ് വന്നിരിക്കുന്നത്. എംപ്രസിൻ്റെതായ എനർജിയാണ്. കാരണം കൂടുതലായിട്ട് നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായി? പുഷ്പിക്കൽ എന്ന് പറയുമ്പോൾ ഒരു ക്രിയേറ്റീവ് എനർജി അല്ലേ? ആ ഒരു എനർജി നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹമായിട്ടാണ് വരുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാനും അതുപോലെ ആഗ്രഹ സഫലീകരണവുമാണ് നടക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. പ്ലേഫുൾനെസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. പ്ലേഫുൾനെസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ എത്രമാത്രം കളിതമാശ നിറഞ്ഞതായിട്ട് കരുതുന്നുണ്ടോ അത്രയും നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ജീവിതത്തെ ഒരുപാട് ഗൗരവകരമായിട്ട് കാണേണ്ട യാതൊരു ആവശ്യവുമില്ല. ഗൗരവം വേണ്ടിടത്ത് മാത്രം ഗൗരവം മതി. എല്ലാ കാര്യത്തിലും ഗൗരവം കാണേണ്ട യാതൊരു ആവശ്യമില്ല. എപ്പോഴും ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ സ്ട്രെസ് അനുഭവിക്കുക, ടെൻഷൻ, മാനസിക സമ്മർദ്ദം അനുഭവിക്കുക, ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. തങ്ങളുടെ പാർട്ട്ണറോട് അല്ലെങ്കിൽ തങ്ങളുടെ കുടുംബത്തിൽ പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നങ്ങളേ ജീവിതത്തിലുള്ളൂ. അത് പരസ്പരം പറഞ്ഞ് കളി തമാശയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാവുമ്പോൾ നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കുറഞ്ഞു കിട്ടും. ഒത്തിരി ഒത്തിരി ആരോഗ്യത്തോടു കൂടി നിങ്ങൾക്ക് വീണ്ടും മുന്നോട്ട് ജീവിതം നയിക്കാൻ പറ്റും. അതല്ല എങ്കിൽ ഒരുപാട് ഒരുപാട് ആരോഗ്യത്തെ നിങ്ങൾ തന്നെ നശിപ്പിച്ച് മുന്നോട്ട് പോകുന്ന എനർജിയാണ് അത് കേട്ടോ. അതുകൊണ്ട് പ്ലേഫുൾനെസ് ആണ് പലപ്പോഴും കളിതമാശകൾ നിറഞ്ഞതായിരിക്കണം ജീവിതം. അങ്ങനെ വേണം ജീവിതത്തെ കാണാൻ. ടേണിങ്ങിനാണ് വല്ലാതെ ബുദ്ധിമുട്ടിയിരിക്കുന്ന അവസരത്തിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച ചില കാര്യങ്ങൾ സാധിക്കുന്നില്ല എന്നും എന്നും നിങ്ങൾ ഒരേ എനർജിയിൽ തങ്ങി നിൽക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്ന് വഴിതിരിച്ചു പോകാവുന്നതേ ഉള്ളൂ. മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് ജീവിതം, ഇതുവരെ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എങ്കിൽ ഇനിയെങ്കിലും നിങ്ങൾക്ക് മെഡിറ്റേഷനിലൂടെ നമുക്ക് ഇത്തരത്തിലുള്ള സാധ്യതകൾ ഉണ്ടാകും, അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഒരു അഭിവൃദ്ധി ഉണ്ടാകും എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ആ ഒരു വഴിയിലൂടെ മുന്നോട്ട് വരുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിലൂടെയാണ് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ലഭിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ചേഞ്ചാണ് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് പ്രത്യേകിച്ചും നല്ലൊരു ചേഞ്ച് വരാനുള്ള സമയമായിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ജീവിതത്തിനൊരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് ഇവിടെ കഴിയുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഡിറ്റേഷനിലൂടെ മുന്നോട്ട് വഴിതിരിച്ചു വിടുക, ജീവിതത്തെ ഒന്ന് വഴിതിരിച്ചു വിടാം, പോയിന്റ് ഒന്ന് മറികടന്ന് മുന്നോട്ട് പോകാം. നിങ്ങൾ ഇതുവരെ വിചാരിച്ച ജീവിതത്തിലൂടെ അല്ലാതെ ഒന്ന് വഴിതിരിച്ച് മുന്നോട്ട് പോയാൽ അവിടെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും ലഭിക്കും. കാരണം ഇവിടെ ചേഞ്ച് വരുന്നുണ്ട്.
നല്ലൊരു മാറ്റം ജീവിതത്തിൽ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ടിവിടെ സാധിക്കും എന്നുള്ളതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്കിവിടെ നല്ല ഒരു ചേഞ്ച് കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ടേ സാധിക്കും. സന്തോഷം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ടേ സാധിക്കൂ. ദുഃഖം കൊണ്ടുവരണമെങ്കിൽ ദുഃഖവും നിങ്ങൾക്ക് കൊണ്ടുവരാം. പക്ഷെ നിങ്ങൾ ഏതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ചോയ്സാണ്. മനസ്സിലായോ? നിങ്ങൾ ഏത് അനുഭവിക്കണോ അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾ കർമ്മ അനുഭവിക്കുന്നുണ്ടോ? നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ ചെയ്തതായിരിക്കണം. അത് കുറേ കാലം അനുഭവിച്ചുവെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അത് പെട്ടെന്ന് അതിനെ അങ്ങ് ഒതുക്കി തീർക്കാൻ പറ്റില്ല ആർക്കും. അത് എത്ര കാലത്തോളം അനുഭവിക്കണോ? പിന്നെ അതിൻ്റെ തീവ്രത ഒന്ന് കുറയ്ക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിൽ മെഡിറ്റേഷനിലൂടെ മുന്നോട്ട് പോവുക. ഒരുപാട് കഠിന പ്രയത്നങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്നുവെങ്കിൽ മാത്രമേ, അതായത് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടണം. അങ്ങനെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കർമ്മയുടെ തീവ്രത കുറയ്ക്കാൻ സാധിക്കും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് മിസ്സറാണ്. മിസ്സർ എന്ന് പറയുമ്പോൾ എന്താണ്? എന്തോ നഷ്ടപ്പെട്ട എനർജി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ തീർച്ചയായിട്ടും മറ്റാരെങ്കിലും ഒന്ന് മിസ് ചെയ്ത എനർജി, അല്ലെങ്കിൽ ആരെങ്കിലും വരുന്നോ എൻ്റെ ജീവിതത്തിൽ എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ വരുന്നോ എന്നൊക്കെ നോക്കിയിരിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം നല്ലതുപോലെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും മറ്റാരും കൊണ്ടുപോകാതെ സൂക്ഷിക്കും, ആർക്കും കൊടുത്ത് സഹായിക്കില്ല. പക്ഷെ സഹായത്തിന് ആരെങ്കിലും വേണം താനും. എല്ലാം കൂടി അടുക്കി പിടിച്ച് വെച്ചിരിക്കുകയാണ്. സ്വത്തുവകകളെല്ലാം കൂടി അടുക്കി പിടിച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ ആരെങ്കിലും നോക്കുവോ? അവസാന കാലത്ത് ആരെങ്കിലും വരുന്നോ, ഒരു സഹായത്തിന് ആരെങ്കിലും വരുന്നോ എന്ന് തിരിഞ്ഞു തിരിഞ്ഞു നോക്കും. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും സാമ്പത്തികപരമായ മാർഗങ്ങളുണ്ടോ, അതുപോലെ അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കാനാണ് ശ്രമിക്കേണ്ടത്. നമുക്കിനി മൂണോളജി ഒന്ന് നോക്കാം. അമാവാസിയല്ലേ വരുന്നത്, നമുക്ക് മൂൺ എനർജി ഒന്ന് നോക്കാവേ. വന്നിട്ടുണ്ട്. ബോട്ടം വന്നിരിക്കുന്ന അഡ്ജസ്റ്റ്മെന്റ്സ് are required. കണ്ടില്ലേ? പലപ്പോഴും നമ്മൾ പറയാറുള്ള ഒരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണമെങ്കിൽ അത് അത്യാവശ്യമാണ്. അതായത് പ്ലേഫുൾനെസ് എന്ന് പറഞ്ഞല്ലോ, ജീവിതത്തിൽ കളിതമാശകൾ നിറയ്ക്കണമെന്ന് പറയുമ്പോൾ അവിടെ എന്താണ് അത്യാവശ്യം? അഡ്ജസ്റ്റ്മെന്റ്സ് ആണ്. രണ്ടുപേർ തമ്മിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടിരിക്കണം. ഇല്ല എങ്കിൽ ഒരു കാര്യവും നടക്കില്ല. ഒരാൾ കടുംപിടുത്തം പിടിച്ചുകൊണ്ടിരുന്നാൽ ഒരു ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കാൻ പറ്റില്ല. അതാണ് പറയുന്നത്, അഡ്ജസ്റ്റ്മെന്റ് അത്യാവശ്യമാണ്. അതങ്ങനെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കും.
ഇവിടെ വന്നിരിക്കുന്നത് answers you need are coming, conclusions are within reach എന്നാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്ത് കൺക്ലൂഷൻ വേണോ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ സമയമായിരിക്കും. ഇതിനിടയിൽ അത് എത്തിച്ചേർന്നിരിക്കും. അപ്പൊ ഇവിടെ the answers you need are coming, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരമുണ്ടല്ലോ, നിങ്ങൾ എന്തിനെങ്കിലും ഉത്തരങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് വരാറായിട്ടുണ്ട്, കമ്മിങ് എന്നാണ് പറയുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ പലപ്പോഴും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് വരാറായിരിക്കുന്നു. അതുപോലെ തന്നെ പ്രോസ്പെറിറ്റി ലൈസ് അഹെഡ് ആണ്. നിങ്ങൾക്ക് പിന്നെ പ്രോസ്പെറിറ്റി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു, ഐശ്വര്യം നിങ്ങളിലേക്ക് വർദ്ധിക്കാൻ തുടങ്ങുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ എംപ്രസിന്റെ എനർജി വന്നപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങളിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വരാറായിരിക്കുന്നു എന്ന്. ഇതാണ് ന്യൂമൂൺ ഇൻ ടോറസ് ആണ്, ഉണ്ടല്ലേ? ന്യൂമൂൺ ഇൻ ടോറസ് എന്ന് പറയുമ്പോൾ ഇടവമാസമാണല്ലോ, കാർത്തിക മുക്കാൽ രോഹിണി മകയിര വര. ഇവിടെ എന്താണ്? ഇവിടെ it is time to release negativity. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റിവിറ്റി ഒഴിഞ്ഞു മാറാൻ സമയമായിരിക്കുന്നു. മനസ്സിലായി? അല്ലെങ്കിൽ നിങ്ങൾ അതിനെ റിലീസ് ചെയ്യൂ എന്നാണ് പറയുന്നത്. ഇവിടെ ഫുൾ മൂൺ ഇൻ സ്കോർപ്പിയോ ആണ് വന്നിരിക്കുന്നത്. അതായത് സ്കോർപ്പിയോ എന്ന് പറയുമ്പോഴെന്താണ്? വൃശ്ചികൻ രാശിയല്ലേ? വൃശ്ചികത്തിൽ അനിഴം, വിശാഖം, അനിഴം കേട്ട 3 നാളുകൾ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ വരുന്ന അവർക്ക് പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള നാളുകാർക്ക് ഇത്തിരി കാര്യം മതിയാകും എല്ലായ്പ്പോഴും ഇങ്ങനെ വിഷമത്തിലിരിക്കാൻ. ഒരു കുറച്ച് പ്രശ്നങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞുവെങ്കിൽ പിന്നീട് അതിനെക്കുറിച്ച് ഓർത്തോർത്ത് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടേയിരിക്കും. എത്രമാത്രം അവർ വന്ന് മാപ്പ് പറഞ്ഞാലും ഈ ഒരു വിഷമം മനസ്സിൽ നിന്ന് മാറുകയേയില്ല. അതാണ് എപ്പോഴും ഇങ്ങനെ വിഷമിക്കാനുള്ള ചില സാഹചര്യങ്ങൾ ഇവർക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് അതിൽ നെഗറ്റിവിറ്റിയെ കളയാനുള്ള സമയമായി, അങ്ങനെ കളയണം. അല്ലാതെ എല്ലായ്പ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടാണ് നിങ്ങൾ ഇത്രമാത്രം ദുഃഖം അനുഭവിക്കുന്നത്. അതുകൊണ്ട് പോസിറ്റീവായ സാഹചര്യങ്ങളിലേക്ക് മുന്നോട്ട് വരൂ എന്നുള്ളതാണ് ഇവിടെയും പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പ് ചെയ്യണം. അതുപോലെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.